അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നവരാണ് നാല് മദ്ഹബിന്റെ പണ്ഡിതന്മാർ, അല്ലേ? എല്ലാവരും, ആർക്കും തർക്കമില്ലാത്ത നാലാളുകളാണ്. ഇമാം ഷാഫിഈ റഹിമഹുല്ല, ഇമാം അബു ഹനീഫ റഹിമഹുല്ല, ഇമാം മാലിക് റഹിമഹുല്ല, ഇമാം അഹ്മദ് ഹംബൽ റഹിമഹുല്ല, അല്ലെ? നാലാളും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാരാണ്. ആർക്കും ഇവരെക്കുറിച്ച് അഭിപ്രായം, ഇവരുടെ അഖീദയിലോ ഇവരുടെ ഫിഖ്ഹിലോ ഒന്നും അഭിപ്രായ വ്യത്യാസമില്ല. ഫിഖ്ഹിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസമുള്ളത് തെളിവടിസ്ഥാനത്തിൽ നമ്മൾ ആര് പറഞ്ഞത് ഏറ്റവും കൂടുതൽ തെളിവിന്റെ പിൻബലമുള്ളതാണ്. എല്ലാവരും പറഞ്ഞത് മുജ്തഹിദീങ്ങളാണ്. എല്ലാവരും പറഞ്ഞ ആരും തെറ്റ് പറഞ്ഞവരല്ല. ഇനി തെറ്റ് സംഭവിച്ചാൽ തന്നെ അവർ അതിൽ കൂലി കിട്ടുന്നവരാണ് മുജ്തഹിദീങ്ങൾ. ഈ നാല് ഇമാമുമാർ നബിദിനത്തെക്കുറിച്ച് എന്തു പറഞ്ഞു? നമുക്ക് ഇവരോടാണ് ചോദിക്കേണ്ടത്. ഇമാം ഷാഫി റഹിമഹുല്ലാനോട് ഒരുപാട് കിതാബുകൾ എഴുതി ഇമാം ഷാഫി റഹിമഹുല്ല എന്തുകൊണ്ട് നബിദിനത്തെക്കുറിച്ചൊന്നും എഴുതിയില്ല? നബിദിനത്തെക്കുറിച്ച് എന്തുകൊണ്ട് എഴുതിയില്ല? ഇമാം ഷാഫി റഹിമഹുല്ല അള്ളാഹു റസൂലിനെ സ്നേഹിക്കാത്ത ഒരാളായിരുന്നോ? എന്തുകൊണ്ട് ഇമാം ഷാഫി റഹിമഹുല്ല ഒരുപാട് കിതാബ് എഴുതിയ കൂട്ടത്തിൽ ഒരു വരി പോലും റബീഉൽ അവ്വൽ 12-ന് നബിയുടെ ജന്മദിനമാണ്, അതുകൊണ്ട് നമുക്ക് ഇന്നിന്ന പുണ്യങ്ങൾ ചെയ്യാം എന്ന് എന്തുകൊണ്ട് അത് ആഘോഷിക്കാം, എന്തുകൊണ്ട് ഇമാം ഷാഫിഈ റഹിമഹുല്ല എഴുതിയില്ല? ഇമാം അബു ഹനീഫ റഹിമഹുല്ല ഒരുപാട് കിതാബുണ്ടല്ലോ, എന്തുകൊണ്ട് എഴുതിയില്ല? ഇമാം മാലിക് റഹിമഹുല്ല, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല, എന്തുകൊണ്ട് ഈ നാല് പണ്ഡിതന്മാരും അവരുടെ കിതാബുകളിൽ, ഇമാം ഷാഫി റഹിമഹുല്ല നൂറുകണക്കിന് കിതാബുകൾ, അതേപോലെ മറ്റ് എല്ലാ പണ്ഡിതന്മാരും ഒരു കിതാബിലെങ്കിലും ഒരു വരിയെങ്കിലും അവർക്ക് എഴുതാമായിരുന്നില്ലേ? എന്തുകൊണ്ടായിരിക്കും അവർ എഴുതിയിട്ടുണ്ടായിരുന്നത്? ഇമാം ഷാഫി റഹിമഹുല്ല നമ്മൾ ചോദിക്കുകയാണ്, എന്തുകൊണ്ട് ഇമാം ഷാഫി റഹിമഹുല്ല എഴുതിയിട്ടില്ല? എന്തുകൊണ്ട് ഇമാം അബു ഹനീഫ് റഹിമഹുല്ല എഴുതിയിട്ടില്ല? നബിനോട് സ്നേഹമില്ലേ? അല്ലെങ്കിൽ നബിദിനം എന്നുള്ളത് അവർ അവരുടെ ചിന്തയിൽ വിട്ടുപോയോ? സഹാബാക്കൾ വിട്ടുപോയതുപോലെ? ഇല്ല. ഇമാം ഷാഫി റഹിമഹുല്ലയും നബിദിനം ആഘോഷിക്കാൻ പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. ഇമാം മാലിക്, ഇമാം അബു ഹനീഫ, ഇമാം അഹമ്മദ് ഹംബൽ ഇവരാരും തന്നെ റബീഉൽ അവ്വൽ 12 നബിദിനാഘോഷം എന്ന രൂപത്തിൽ പഠിപ്പിച്ചിട്ടില്ല. നിങ്ങളോട് ഉസ്താദുമാരൊക്കെ പറയുന്നതല്ലേ, ഇമാം ഷാഫി റഹിമഹുല്ല അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരുടെ മദ്ഹുകളും അവരുടെ അല്ലെ മറ്റു പല വിഷയത്തിലും തെളിവ് പിടിക്കുന്ന പണ്ഡിതന്മാരാണ് ഇവർ. ഇവർ നബിദിനം ആഘോഷിക്കാൻ ഒരു വരിയെങ്കിലും അവർ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇവർ കൊണ്ടുവരട്ടെ.
ഞാൻ സംസാരിക്കുന്നത് സാധാരണക്കാരോടാണ്. നിങ്ങളെ ഇവർ വഞ്ചിക്കുകയാണ്, പറ്റിക്കുകയാണ്. ഹിജ്റ 400-ന് മുമ്പ് എഴുതപ്പെട്ട ഒരു കിതാബിലും ഒരു പണ്ഡിതന്മാരും റബീഉൽ അവ്വൽ 12-ന്റെ ആഘോഷത്തെ സംബന്ധിച്ച് എഴുതിയിട്ടില്ല. അങ്ങനത്തെ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് സഹാബാക്കളില്ലാന്ന് ഉറപ്പായല്ലോ. നബിയും ചെയ്തിട്ടില്ല, സഹാബാക്കളും ചെയ്തിട്ടില്ല, താബിഈങ്ങളിലുമില്ല. അവിടുന്ന് അങ്ങോട്ട് ഹിജ്റ 400 വരെ ആരും എഴുതിയിട്ടില്ല, ആരും എഴുതിയിട്ടില്ല. അവർക്ക് പരിചയമില്ല അങ്ങനത്തെ ഒരു ആഘോഷമോ അങ്ങനത്തെ ഒരു ദീനോ ഒന്നും അവർക്ക് പരിചയമില്ല. കാരണം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല, പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ നാല് ഇമാമുമാർ നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ ഉസ്താദ്മാരോട് ചോദിക്കുക, ഈ നാല് എന്തുകൊണ്ട് ഇവർ ചെയ്തില്ല? അത്ര നമുക്ക് കിട്ടണം. എന്തുകൊണ്ട് ഇവർ പറഞ്ഞില്ല? ഇമാം ഷാഫി റഹിമഹുള്ളയുടെ ജീവിത ചരിത്രം ഉണ്ടല്ലോ, ഇമാം അബു ഹനീഫ റഹിമഹുള്ള ജീവിത ചരിത്രം ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ ജീവിത ചരിത്രങ്ങൾ ക്രോഡീകരിക്കപ്പെട്ട കിതാബുകളുണ്ട്. അവരുടെ യാത്രകളും അവരുടെ പഠനങ്ങളും അവരുടെ ജീവിതത്തിൽ ഒരുപാട് അനർഘ നിമിഷങ്ങളെ ഒപ്പിയെടുത്ത് ഗ്രന്ഥമാക്കിയിട്ടുണ്ട്. എവിടെയെങ്കിലും റബീഉൽ അവ്വൽ ആയിക്കഴിഞ്ഞാൽ ഇമാം ഷാഫിഈ റഹിമഹുല്ല ഇന്നിന്ന കാര്യങ്ങൾ ചെയ്യുമായിരുന്നു, റബീഉൽ അവ്വൽ 12-ന് അവർ ആഘോഷിക്കുമായിരുന്നു. ഇമാം അബു ഹനീഫ റഹിമഹുല്ല റബീഉൽ അവ്വൽ 12 ആയി കഴിഞ്ഞാൽ വീട്ടിൽ പ്രത്യേകമായ ആളെ കൂട്ടിക്കൊണ്ട് സൽക്കരിക്കുമായിരുന്നു. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല റബീഉൽ അവ്വൽ 12 ആയി കഴിഞ്ഞാൽ നബിയുടെ ജന്മദിനം ആഘോഷിക്കുമായിരുന്നു. എവിടെയെങ്കിലും ഒരു വരി ഇല്ല, ഇല്ല, ഇല്ല. മുഫസ്സിരീങ്ങൾ പണ്ഡിതന്മാർ, ഞാൻ പ്രധാനപ്പെട്ട ധാരാളം പറയാൻ കാരണം എന്താ, ഇവരെല്ലാവരും അംഗീകരിക്കുന്നവരാണ്. മുഫസ്സിരീങ്ങൾ ഇവർ തെളിവ് പറയുന്ന ആയത്ത് വിശദീകരിച്ച ഏതെങ്കിലും ഒരു മുഫസ്സിർ, ഏതെങ്കിലും ഒരു മുഫസ്സിർ ഈ ആയത്തിൽ നബിയുടെ ജന്മദിനം കൊണ്ടാടണം, അത് സന്തോഷിക്കണം, അതിൽ ജന്മദിനം കൊണ്ടാടേണ്ട, റബീഉൽ അവ്വൽ 12-ന് ആഘോഷമാക്കേണ്ടതാണ് എന്ന് പറഞ്ഞ ആ രൂപത്തിലൊരു ആഘോഷത്തെ ഇബാദത്തായിട്ട് പഠിപ്പിച്ച ഒരു മുഫസ്സിർ. ജനങ്ങളെ കാര്യം പഠിക്കുക, നിങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ്, നിങ്ങൾ പറ്റിക്കപ്പെടുകയാണ്. ഹക്ക് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.